Hello divine souls, twin flame union എന്ന് പറയുന്നത് യൂണിവേഴ്സിൽ ഒരിക്കലും തടയാൻ പറ്റാത്ത ഒരു കാര്യമാണ്. തടയാൻ പറ്റാത്തതായി എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ അത് യൂണിവേഴ്സിലെ ഫോഴ്സസ് സെപ്പറേറ്റ് ആയത് യുണൈറ്റ് ആവുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ്. ഇത് ട്വിൻ ഫ്ലെയിം ജേണിയിൽ ട്വിൻ ഫ്ലെയിംസിൻ്റെ സെപ്പറേഷന് ശേഷം നമുക്ക് എങ്ങനെ കാണാൻ കഴിയും എന്ന് ഞാൻ പറഞ്ഞു തരാം. ട്വിൻ ഫ്ലെയിംസ് റണ്ണർ ചേസർ സ്റ്റേജിൽ ഒരു പാർട്ട്ണറുടെ ക്വാളിറ്റീസ് തൻ്റെ കഴിവുകേടിനെ മറച്ചു വയ്ക്കാനായിട്ട് ആ ഒരു സ്പേസിലേക്ക് എടുക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഡിവൈൻ feminine അവൾക്ക് കോൺഫിഡൻസ് കുറവാണെങ്കിൽ, മെറ്റീരിയൽ സ്ട്രക്ചർ കുറവാണെങ്കിൽ തൻ്റെ മാസ്കുലിൻ അടുത്തുള്ളപ്പോൾ ആ ഇൻസ്റ്റെബിലിറ്റി അവൾ ഫീൽ ചെയ്യാറില്ല. ഡിവൈൻ മാസ്കുലിൻ അവന് ഇമോഷണൽ വൾണറബിലിറ്റി ഇല്ലെങ്കിൽ അവൻ തൻ്റെ ഫെമിനിൻ്റെ എമ്പതി അല്ലെങ്കിൽ വൾണറബിലിറ്റി വെച്ചിട്ട് തൻ്റെ ഇമോഷൻസിനെ റെഗുലേറ്റ് ചെയ്യുന്നത് കാണാൻ കഴിയും. Twin flame separation സമയത്ത് പാർട്ട്നേഴ്സ് പരസ്പരം പിരിയുമ്പോൾ എന്ത് സംഭവിക്കും? മാസ്കുലിൻ നിന്നിരുന്ന ആ ഒരു സ്പേസിൽ തൻ്റെ മെറ്റീരിയൽ സ്ട്രക്ചർ വീണ്ടും ആങ്കർ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം ഫെമിനിന് വരുന്നതായിട്ട് കാണാൻ കഴിയും. അത് ഒരു പുതിയ രീതിയിൽ തൻ്റെ ഇഷ്ടപ്രകാരം തനിക്കിഷ്ടമുള്ളൊരു ലോകം അവൾക്ക് പണിതെടുക്കാൻ കഴിയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഡിവൈൻ മാസ്കുലിന് തൻ്റെ ഇമോഷൻസ് ഇനി അധിക നാൾ സപ്രസ് ചെയ്യാൻ കഴിയുകയില്ല. അവനത് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ ഒരു പാർട്ട്ണർ ഇല്ലാതായിരിക്കുന്നു. ഇനി തിരഞ്ഞാൽ തന്നെ തൻ്റെ ഫെമിനിൻ്റെ അത്ര ഡെപ്തിൽ ആ ഇമോഷൻസ് ഹോൾഡ് ചെയ്യാൻ തൻ്റെ പാർട്ട്ണറുടെ അത്ര ഡെപ്തിൽ വേറൊരാൾക്കും കഴിയാതിരിക്കുന്നത് കാണാൻ കഴിയും. അപ്പോൾ അവളുടെ ആബ്സെൻസിൻ്റെ ആ സ്പേസിലേക്ക് അവൻ്റെ ഇമോഷൻസ് സപ്രസ് ചെയ്തതെല്ലാം തിരികെ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് അവൻ്റെ ഫെമിനിൻ എനർജിയിലുള്ളൊരു യൂണിയനാണ്. ഡിവൈൻ ഫെമിനിന് തൻ്റെ മെറ്റീരിയൽ സ്ട്രക്ചർ ആങ്കർ ചെയ്യുന്നത് അവളുടെ മസ്കുലിൻ എനർജിയിലുള്ള ഒരു യൂണിയനാണ്. ഇത് വളരെ റിന്യൂവ്ഡായിട്ട് തൻ്റെ ഉള്ളിൽ സപ്രസ്ഡ് ആക്കിയിട്ടുള്ള മാസ്കുലിൻ ഫെമിനിൻ എനർജികളാണ്. പുറത്തുള്ള ഒരു ഷാഡോസും ടച്ച് ചെയ്യാതെ സ്വന്തം ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന, ഇത്രകാലം പ്രൊട്ടക്റ്റ് ചെയ്തു പോന്നിരുന്ന നമ്മൾ തിരിഞ്ഞു നോക്കാത്ത എന്നാൽ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഭാഗം, അതാണ് ട്വിൻ ഫ്ലെയിം സെപ്പറേഷനിൽ ട്വിൻ ഫ്ലെയിം പാർട്ട്ണറുകളുടെ ഉള്ളിൽ ഉരുത്തിരിയുന്നതും തൻ്റെ ലൈഫിലേക്ക് തിരിച്ച് ആങ്കറാവുന്നതും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഫെമിനിൻ്റെ ഉള്ളിൽ മാസ്കുലിൻ എനർജിയുടെ യൂണിയൻ സംഭവിക്കുന്നു, മാസ്കുലിൻ്റെ ഉള്ളിൽ ഈ സമയം ഫെമിനിൻ എനർജിയുടെ യൂണിയൻ സംഭവിക്കുന്നു. മാസ്കുലിൻ എനർജിയുടെ യൂണിയൻ നടക്കുമ്പോൾ ഫെമിനിന് തൻ്റെ പാർട്ട്ണറെ കൂടുതൽ ഡെപ്തിൽ തിരിച്ചറിയാൻ കഴിയുന്നു. റണ്ണർ ചേസർ സ്റ്റേജിൽ സംഭവിച്ചതെല്ലാം അവൻ്റെ ഭാഗത്ത് നിന്നും ചിന്തിച്ച് അവൻ്റെ ഷാഡോസിന് ഫോർഗീവ്നെസ് കൊടുക്കാനും അല്ലെങ്കിൽ അവൻ കടന്നുപോയ കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിലേക്ക് വെളിച്ചം വീശാനും അവൾക്ക് കഴിയുന്നത് കാണാൻ കഴിയും. മാസ്കുലിനാണെങ്കിൽ അവൻ്റെ ഇമോഷണൽ സൈഡ് പുറത്തേക്ക് വരുമ്പോൾ അതിനെ ഹാം ചെയ്യാൻ നോക്കുന്ന എനർജികൾ ഏതാണെന്ന് തിരിച്ചറിയുകയും തൻ്റെ ഇൻറ്റ്യൂഷൻ ഫെമിനിന് തൻ്റെ ലോജിക്ക് തിരിച്ചു വരുന്നത് പോലെ തന്നിലേക്ക് തിരിച്ചു വരുന്നതും കാണാൻ കഴിയും. സെപ്പറേഷനിൽ ട്വിൻ ഫ്ലെയിംസിൻ്റെ ഉള്ളിൽ എനർജികൾ യുണൈറ്റ് ചെയ്യുകയാണ്. സെപ്പറേഷൻ തന്നെയാണ് യൂണിയൻ. ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഫെമിനിന് അവളുടെ ഇഷ്ടപ്രകാരമുള്ളൊരു വേൾഡ് അതിൽ ജീവിക്കാൻ കഴിയുന്നു, തൻ്റെ മെറ്റീരിയൽ സ്ട്രക്ചർ ശരിയാക്കുന്നത് വഴി. മാസ്കുലിന് അവനിഷ്ടപ്രകാരമുള്ള ഒരു പാർട്ട്ണർ, അവളുടെ ക്വാളിറ്റീസ്, അവളാരാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നു. ഇതുവഴി യൂണിവേഴ്സിൽ എനർജികൾ ബാലൻസ് ആവുന്നു. ലോകം തൻ്റെ സോളിലേക്കും അത് മാസ്കുലിൻ വഴി തനിക്കിഷ്ടപ്രകാരമുള്ള ഒരു സേഫായിട്ടുള്ള ഒരു സ്പേസിലേക്കും അത് ഫെമിനിൻ വഴി തിരിച്ച് ആങ്കറാവുന്നു. ഇതുവഴി ലോകത്തിൽ ട്വിൻ ഫ്ലെയിംസ് വീണ്ടും കണ്ടുമുട്ടുന്നു. സ്വന്തം ഉള്ളിൽ നടക്കുന്ന ആൽക്കമി പുറത്ത് യൂണിവേഴ്സൽ എനർജികളുടെ ചേഞ്ച് വഴി ട്വിൻ ഫ്ലെയിംസിനെ തിരിച്ച് കൊണ്ടുവരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒരു കാര്യം മനസ്സിലാക്കാം, നമ്മൾ ലോകം വലിയ ഒരു വാസ്റ്റായിട്ടുള്ളൊരു പ്ലേസ് ആണെന്നാണ് കരുതിയിരുന്നത്. അല്ല, നമ്മൾ ചേഞ്ച് ആവുമ്പോൾ എന്ത് സംഭവിക്കും? ലോകം വേഗം തന്നെ ചേഞ്ച് ആവുന്നത് കാണാൻ കഴിയും. ഒരു എക്സ്പോണൻഷ്യൽ ഗ്രാഫാണല്ലേ? ഒരു ചെറിയൊരു ചേഞ്ച് ടെക്നോളജിക്കലി അല്ലെങ്കിൽ സൈക്കോളജിക്കലി വന്നാൽ മതി, പുറത്ത് വലിയൊരു വിപ്ലവം ഉണ്ടാവുകയും ലോകം പെട്ടെന്ന് തന്നെ ചേഞ്ച് ആവുന്നത് നമുക്ക് കാണാൻ കഴിയും. മാസ്കുലിൻ എനർജി കേടായ ഒരു ലോകത്ത് വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും ജീവിക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ തൻ്റെ ഇമോഷൻസ് സപ്രസ് ആവുകയും തൻ്റെ feminine energy suppress ആവുകയും ചെയ്യുന്നത് കാണാൻ കഴിയും. സമാധാനമായിട്ട് ഒരിക്കലും പറ്റില്ല അല്ലേ? സമയമില്ല, സ്പേസ് ഇല്ല. ലോകത്ത് feminine energy ഹീലാകുമ്പോൾ feminine അവൾക്ക് മെറ്റീരിയലായിട്ടുള്ള അബണ്ടൻസ് ഉണ്ടാക്കുകയും അവളുടെ എല്ലാവിധത്തിലുള്ള മെറ്റീരിയൽ നീഡ്സും ഫിസിക്കൽ നീഡ്സും മീറ്റ് ചെയ്യപ്പെടുന്നതും കാണാൻ കഴിയും. ഇത്രയും മാറ്റങ്ങൾ ലോകത്തിങ്ങനെ സംഭവിക്കുമ്പോൾ ട്വിൻ ഫ്ലെയിമിൻ്റെ ഉള്ളിലുള്ള ഒരു സൈക്കോളജിക്കൽ ചേഞ്ചും അത് റിഫ്ലക്റ്റ് ചെയ്യുന്നത് കാണാം. അതിലൂടെ അവർ അവരുടെ സോൾ പർപ്പസ് തിരിച്ചറിയുന്നതും കാണാം. ലോകത്തിൽ തൻ്റെ ഉള്ളിലെ എനർജിയെ മറക്കാൻ വേണ്ടി നമ്മൾ ഒളിച്ചോടപ്പെടേണ്ടി വന്നിട്ടുള്ള സ്ഥലങ്ങൾ, നമ്മൾ ഒളിച്ചോടാൻ തിരഞ്ഞെടുത്ത സ്ഥലങ്ങൾ, അവയിൽ വീണ്ടും നമുക്ക് ഒളിച്ചിരിക്കാൻ കഴിയില്ല. എല്ലാവിധത്തിലുള്ള ഡാർക്ക് എനർജികളും ഡാർക്കാണെന്ന് നമുക്ക് മനസ്സിലാവും. പ്രശ്നമുള്ള കാര്യങ്ങളൊക്കെ പ്രശ്നമാണെന്ന് നമുക്ക് മനസ്സിലാവും. നല്ല കാര്യങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ തൻ്റെ ഹൃദയത്തിനും തൻ്റെ ലോകത്തിനും സേഫായിട്ടുള്ള തൻ്റെ സ്വന്തം പാർട്ട്ണർ, തൻ്റെ ഡിവൈൻ ഇന്നർ കണക്ഷൻ നമ്മുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നത് കാണാൻ കഴിയും. നമ്മുടെ ഇന്നർ എനർജി ബാലൻസ് ആകുമ്പോൾ നമ്മൾ നമ്മുടെ പാർട്ട്ണറുമായിട്ട് വീണ്ടും യൂണൈറ്റ് ആവും. ലോകം എന്താണ്? നമ്മുടെ സൈക്കി പോലെ തന്നെ വളരെ ചെറിയ ഒരു സ്പേസാണ്. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്താണ്. നിങ്ങൾക്ക് ഒരു വൺ വൺ പ്രൈവറ്റ് സെഷന് വേണ്ടി എൻ്റെ ബയോയിൽ ഉള്ള ലിങ്കിൽ വിസിറ്റ് ചെയ്യാം. അവിടെ ഉള്ള ഫോമിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇമെയിൽ വഴി പെയ്ഡ് ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിന് ഇമെയിലായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thanks for watching. Good bye.